പിറ്റേ ദിവസം മറ്റാരെയും കാണാതെ ഷോണനോട് മാത്രം പറഞ്ഞ് ഹസ്തിനാപുരത്തിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ എൻ്റെ മനസ്സ് പരശുരാമനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം എങ്ങനെയിരിക്കും? പലരുടെയും അടുത്തിൽ നിന്നും അദ്ദേഹത്തെപ്പറ്റി കേട്ടിട്ടുള്ള കഥകൾ വിറപ്പിക്കുന്നതാണ്. ക്ഷത്രിയ വിദ്വേഷി, ക്ഷിപ്രകോപി, വാശിക്കാരൻ എന്നൊക്കെയാണ് എല്ലാവരും അദ്ദേഹത്തെ വർണ്ണിച്ചത്. അമ്മാവൻ അന്യായക്കാരനായതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ വധിച്ചത്. പക്ഷേ പരശുരാമൻ തൻ്റെ അമ്മയായ രേണുകയെ വധിച്ചു. പിതാവിൻ്റെ ആജ്ഞയായിരുന്നു. അദ്ദേഹം ധനുർവേദത്തിൽ പിതാമഹന്റെ ഗുരുവാണ്. കാർത്തിവീര്യന്റെ നൂറ് പുത്രന്മാരെ നശിപ്പിക്കുന്നതിനായി അദ്ദേഹം ഇരുപത്തിയൊന്ന് തവണ ഹേഹേയ രാജാവിനെ പരാജയപ്പെടുത്തി. അവസാനം ഇത്രയേറെ പരാക്രമങ്ങളിലൂടെ നേടിയെടുത്ത രാജ്യം തൻ്റെ ഗുരുവായ കശ്യപ മഹർഷിക്ക് ദാനം ചെയ്ത് മഹേന്ദ്രപർവ്വതത്തിൽ ആശ്രമം സ്ഥാപിച്ചു. ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന മഹാപുരുഷന്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. മനസ്സ് അദ്ദേഹത്തിന്റെ സാങ്കല്പിക വിരൂപം മെനഞ്ഞെടുത്തു. പക്ഷേ അത് മെരുങ്ങുന്നില്ല. കുതിര മഹേന്ദ്രത്തിലേക്ക് കുതിച്ചുകൊണ്ടേയിരുന്നു. ഈ വഴിയെല്ലാം ദിഗ്വിജയകാലത്ത് പിന്നിട്ടതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കൾ ആരുമില്ലാതെ ഞാൻ ഒറ്റയ്ക്കെന്ന് തന്നെയാണ് പോയത്. മാർഗമധ്യേ പാഞ്ചാലം, കാശി, പൂർവദാർഷാണം മുതലായ രാജ്യങ്ങൾ കടന്നു. എവിടെയും തങ്ങുവാൻ ആഗ്രഹം തോന്നിയില്ല. ഏതെങ്കിലും അമ്പലത്തിൽ തങ്ങി അവിടെ വിശ്രമിച്ച് കഴിയുന്നത്ര വേഗം മഹേന്ദ്രപർവ്വതത്തിൽ എത്തിച്ചേരാമെന്ന് ഞാൻ നിശ്ചയിച്ചു. മഹേന്ദ്രപർവ്വതം കലിംഗ രാജ്യത്തായതുമൂലം എൻ്റെ മുന്നിൽ പ്രശ്നം ജടിലമായി. ഭാനുമന്ത രാജാവടക്കം എല്ലാവരും എന്നെ തിരിച്ചറിയും. സന്ധ്യയോടുകൂടി ഞാൻ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കേണ്ടതാണ്. ഏതെങ്കിലും വിശ്വസ്തനായ നഗരവാസിയെ കണ്ട് വായുജിത്തിനെ അയാളുടെ കയ്യിൽ ഏൽപ്പിക്കാതെ മഹേന്ദ്രത്തിലേക്ക് കയറുവാൻ കഴിയില്ല. പ്രവാസത്തെപ്പറ്റിയുള്ള ഇത്തരം ചിന്തകളുമായി ഞാൻ പാഞ്ചാല രാജ്യത്തിൽ പ്രവേശിച്ചു. കാമ്പില്യ നഗരത്തിൽ ഗംഗാതീരത്തുള്ള സുധാമന്റെ സമാധി എന്നെ ആകർഷിച്ചു. പക്ഷേ എന്നെ ആരെങ്കിലും അവിടെ കണ്ടുമുട്ടുകയും പാഞ്ചാല രാജാവായ ദ്രുപദന് സൂചന നൽകുകയും ചെയ്താൽ എൻ്റെ മുന്നോട്ടുള്ള യാത്ര തടസ്സപ്പെടും. അദ്ദേഹത്തിൻ്റെ സ്വാഗതവും ആതിഥ്യവും സ്വീകരിക്കുവാൻ എനിക്ക് സമയമില്ല. മനസ്സ് മഹേന്ദ്രപർവ്വതത്തിൻ്റെ ദർശനത്തിന് വ്യാകുലപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തിനായി തുടിക്കുന്നു. അതുകൊണ്ട് ആരും കാണരുത് എന്ന ആഗ്രഹത്താൽ ഞാൻ പാഞ്ചാലം വിടുവാൻ തീരുമാനിച്ചു. പക്ഷേ ജിജ്ഞാസുക്കളായ ചിലർ സംശയദൃഷ്ടിയോടെ എന്നെ തുറിച്ചു നോക്കി. നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ശരീരത്തിലുള്ള രാജകീയ വസ്ത്രം കണ്ട് മറ്റുള്ളവർ ശ്രദ്ധിച്ചെങ്കിലേ എന്ന് കരുതി ഞാൻ അവയെ ഒരു സന്യാസിക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രം വാങ്ങി. എൻ്റെ മഞ്ഞ വസ്ത്രം എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആസക്തി ഈ വസ്ത്രങ്ങളിൽ ഒടുക്കിയെടുക്കുകയോ എന്ന് പരീക്ഷിക്കുന്നതിനായിട്ടാണ് പരമേശ്വരൻ നിന്നെ എൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. ഇതാ ഈ വസ്ത്രം എടുത്തുകൊള്ളൂ. എന്നിട്ട് വിലപിടിപ്പുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഗംഗയിൽ അർപ്പിക്കൂ. അദ്ദേഹം ഭിക്ഷയ്ക്കുള്ള സഞ്ചി നാണം മറയ്ക്കുന്നതിനായി തൻ്റെ അരയിൽ കെട്ടിയെടുക്കി തൻ്റെ മഞ്ഞ വസ്ത്രം എനിക്ക് തന്നു. അത് ധരിച്ചപ്പോൾ എൻ്റെ മനസ്സ് അദ്ദേഹത്തിൻ്റെ ഉദാത്തമായ ചിന്തകൾ കൊണ്ട് നിറഞ്ഞു.
കാമ്പല്യ നഗരം വിട്ട് കാശി രാജ്യത്തിലേക്ക് നടന്നു. അപ്പോൾ ഞാൻ ദിഗ്വിജയായ സേനാധിപതിയല്ല. എൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് യോദ്ധാക്കളില്ല. ശിൽക്കാരം പുറപ്പെടുവിക്കുകയും ചിനയ്ക്കുകയും ചെയ്യുന്ന ആനകളും കുതിരകളുമില്ല. കാശി രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് പ്രയാഗിലെത്തി. അത് വൃഷാലിയുടെ നാടാണ്. പക്ഷേ എനിക്ക് നഗരത്തിലേക്ക് പോകുവാനായില്ല. സ്മൃതികളുടെ എല്ലാ വാതിലുകളും അടച്ചിടുവാൻ ഞാൻ ശ്രമിച്ചു. പക്ഷെ സഫലമായില്ല. പല ചിന്തകളിലൂടെ കാശി നഗരം കടന്നു. പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ കൃഷി ചെയ്ത് ജീവിതം കഴിക്കുന്ന ആ പരിശ്രമശാലിക്ക് വായുജിത്തിനെ ശരിക്കും സംരക്ഷിക്കുവാൻ കഴിയും. കർഷക ശ്രേഷ്ഠ, ഞാൻ തിരിച്ചു വരുന്നതുവരെ എൻ്റെ ഈ കുതിരയെ നോക്കി സംരക്ഷിക്കുവാൻ താങ്കൾക്ക് കഴിയുമോ? ഞാൻ അയാളെ തടഞ്ഞു നിർത്തി വായുജത്തിന്റെ പുറത്ത് തട്ടിക്കൊണ്ട് ചോദിച്ചു. വായുജത്തിന്റെ പുറം ഒരു നിമിഷം വിറച്ചു. രോമം നിറഞ്ഞ വാലിളകി. നിങ്ങൾ ആരാണ്? കർഷകൻ എൻ്റെ കാവ്യ വസ്ത്രത്തിലേക്കും മുറിഞ്ഞ കാതുകളിലേക്കും നോക്കി ചോദിച്ചു. ഞാൻ വൈകൃത്തനാണ്. എൻ്റെ ഈ മുറിച്ച കാതുകൾ കണ്ടാൽ നിങ്ങളെന്നെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയും. സന്യാസിയാണോ? കുതിരയെ തരൂ, ഞാൻ നോക്കിക്കൊള്ളാം. അയാൾ വായുജത്തിന്റെ കടിഞ്ഞാൺ കയ്യിലെടുത്തു. അതിൻ്റെ പുറത്തെ വെള്ളരോമങ്ങൾ തടവിയപ്പോൾ എൻ്റെ ഹൃദയം അലിഞ്ഞു. പോകൂ, സുഖമായി ജീവിക്കൂ. ഞാൻ കുതിരയോടും കൂടി വിടവാങ്ങി. സന്യാസി നിൽക്കൂ. പിന്നിൽ നിന്ന് ആരോ എന്നെ വിളിച്ചു. ഞാൻ നിന്നു. എന്നെപ്പോലെ കാവിയെടുത്ത ഒരാൾ മെല്ലെ വന്നു. താങ്കൾ എവിടെ പോകുന്നു? അടുത്തു വന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു. അയാൾ ഒരു ആശ്രമ ശിഷ്യനാണെന്ന് എനിക്ക് തോന്നി. എന്നേക്കാൾ പ്രായം കൂടും. ഭഗവാൻ പരശുരാമൻ്റെ ആശ്രമത്തിലേക്കാണ് ഞാൻ പോകുന്നത്. പരിചയമില്ലായിരുന്നിട്ടും എന്നെ വിളിച്ച ആ ആശ്രമ ശിഷ്യനെ ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു. ഞാനും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഞാൻ. എൻ്റെ പേര് അകൃതവ്രണൻ എന്നാണ്. വരൂ, ഒന്നിച്ച് നടക്കാം. ഞങ്ങൾ ഒന്നിച്ച് മല കയറി. ശിഷ്യനായിട്ടാണോ താങ്കൾ പോകുന്നത്? താങ്കൾ ബ്രാഹ്മണകുമാരനല്ലേ? ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ബ്രാഹ്മണകുമാരന്മാരെ അല്ലാതെ അദ്ദേഹം മറ്റാരെയും ശിഷ്യനാകുകയില്ല. പക്ഷേ താങ്കൾ ഏത് വിദ്യ പഠിക്കുവാനാണ് വന്നത്? ബ്രഹ്മാസ്ത്രം, ഞാൻ മറുപടി പറഞ്ഞു. പക്ഷേ എൻ്റെ ആഗ്രഹം വെറുതെയാവുമോ എന്ന ചോദ്യം മനസ്സിലുദിച്ചു. ഞാൻ ബ്രാഹ്മണകുമാരനല്ല. ബ്രഹ്മാസ്ത്രമോ? അപ്പോൾ താങ്കൾ തീർച്ചയായും ബ്രാഹ്മണകുമാരൻ തന്നെ ആയിരിക്കും. ഞാൻ വെറുതെ താങ്കളോട് ചോദ്യം ചോദിച്ചു. പക്ഷെ താങ്കളുടെ കാതിൻ്റെ അടിഭാഗം മുറിഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്ദേഹം വീണ്ടും ചോദിച്ചു. അദ്ദേഹത്തെ അവിടെ വിട്ട് ഓടി മലയിറങ്ങി വായുത്തിന്റെ പുറത്തു കയറി നേരെ ഹസ്തിനാപുരത്തിലേക്ക് പോയാലോ എന്ന് ഒരു നിമിഷം ഞാൻ ആലോചിച്ചു. പക്ഷേ ബ്രഹ്മാസ്ത്രമില്ലാതെ ഹസ്തിനാപുരിയിലേക്ക് തിരിച്ചു പോവുക അസാധ്യമാണ്. സ്വർഗത്തിലെ വലിയൊരു ദ്വാരം അടയ്ക്കുവാൻ കാതിൻ്റെ മാംസം ഞാൻ ഭിക്ഷകന് കൊടുത്തു. എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയുന്നത്. മനസ്സിലാവില്ല. അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ എനിക്ക് കഴിയില്ല. ഭഗവാൻ പരശുരാമൻ ചോദിച്ചാൽ ഞാൻ ഏത് കുലത്തിൻ്റെ ബ്രാഹ്മണകുമാരനാണെന്ന് പറയുക? മനസ്സൊരു മാർഗം തിരയുകയായിരുന്നു. ചുറ്റുപാടുമൊന്ന് നോക്കി. അതാ വന്ന വഴിയിലൂടെ വെറും കൈയോടെ തിരിച്ചു പോകണോ എന്ന ചിന്തയും എൻ്റെ മനസ്സിൽ കൂടി. ഭൃഗകുലം, സിംഹത്തിൻ്റെ നെഞ്ച്. ഇല്ല, ബ്രഹ്മാസ്ത്രം നേടാതെ തിരിച്ചു പോവില്ല. പരശുരാമൻ്റെ പ്രതിജ്ഞയെ ഭംഗപ്പെടുത്തുവാൻ ഒരു സൂതപുത്രന് കഴിയുമെന്ന് ലോകം ഇനി കാണും. കോപിഷ്ഠനായ പരശുരാമൻ അസത്യം പറയുന്ന കർണനെ എന്ത് ചെയ്യും? കത്തിച്ച് ചാമ്പലാക്കുമോ? പക്ഷെ ആ ചാരവും പറയും, ബ്രഹ്മാസ്ത്രത്തിനായി ആഗ്രഹിച്ച ഒരു സൂതപുത്രൻ ഭഗവാൻ പരശുരാമനെ പോലും പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്തിയെന്ന്. മനസ്സിൻ്റെ ഒരു കോൺ ഇല്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ വീണ്ടും കുന്നുകയറി. പരശുരാമൻ എന്നോട് കുലം ചോദിച്ചാൽ ഭൃഗുകുലമാണെന്ന് പറയും. അങ്ങനെ ഞാൻ മനസ്സിൽ ഉറച്ചു.
നിലാവിൽ കുളിനിന്ന മഹേന്ദ്രപർവ്വതം ഭയാനകമായി തോന്നി. മഹേന്ദ്രത്തിൽ അകൃതവ്രണന്റെ പർണശാലയ്ക്ക് മുന്നിൽ ഞങ്ങൾ നിന്നു. രാത്രിയുടെ പൂർവാധാരം പിന്നിട്ടു. ആശ്രമം മുഴുവൻ ചെറുതും വലുതുമായ പർണശാലകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ചുറ്റുപാടും സംരക്ഷണത്തിനായി മുൾച്ചെടികൾ പടർത്തിയിരുന്നു. ഒരു പർണശാലയിൽ മാത്രം യജ്ഞകുണ്ഡത്തിൽ നിന്നും ഉയരുന്ന തീപ്പൊരികൾ പുറത്തുനിന്നതിനെ സ്പഷ്ടമായി കാണാം. ആ സ്പഷ്ടസ്വരത്തിൽ മന്ത്രോച്ചാരണവും കേൾക്കുന്നു. അർദ്ധരാത്രിയായിട്ടും ആരോ ഉണർന്നിരിക്കുന്നു. ശ്രദ്ധാപൂർവം ആരാധന ചെയ്യുന്നു. ആരാണ് ആ പർണശാലയിൽ? ഞാൻ അകൃതവ്രണനോടൊപ്പം അദ്ദേഹത്തിന്റെ പർണശാലയിൽ പ്രവേശിച്ചുകൊണ്ട് ചോദിച്ചു. ഭഗവാൻ, നാളെ പൗർണമിയാണ്. തൻ്റെ വരുണവ്രതം പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് എല്ലാ പൗർണമിയും അമാവാസിയും ദിവസങ്ങൾ രാത്രിയിൽ ഇങ്ങനെ യജ്ഞകുണ്ഡത്തിന് സമീപത്തിലിരുന്ന് സവിർദ്ധമന്ത്രം ഗായത്രി രീതിയിൽ അഖണ്ഡമായി പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുശേഷം പിറ്റേന്ന് തന്നെ അദ്ദേഹം മഹേന്ദ്രപർവ്വതമിറങ്ങി താഴെ കലിംഗരാജ്യത്തിലേക്ക് പോകും. സമുദ്രത്തിൽ അരയോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് പകൽ മുഴുവൻ സൂര്യന് അർഘ്യദാനം നടത്തും. അദ്ദേഹത്തിന്റെ ദർശനത്തിനായി എല്ലാ പൗർണമിക്കും അമാവാസിക്കും കലിംഗത്തിലെ ജനങ്ങൾ സമുദ്രതീരത്ത് തടിച്ചുകൂടുന്നു. ഞാനും അദ്ദേഹത്തോടൊപ്പം പലതവണ സമുദ്രതീരത്ത് പോയിട്ടുണ്ട്. താങ്കൾക്കും അവസരം കിട്ടും. ദർഭയുടെ ചെറിയ രണ്ട് മെത്ത വിരിച്ച് അതിൽ കമ്പളമിട്ടുകൊണ്ട് അകൃതവ്രണൻ പറഞ്ഞു. സത്യസേനൻ, ശോണൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ തുടങ്ങി പലരും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അകൃതവ്രണനും ഇപ്പോൾ അവരിൽ ഒരാളായിരിക്കുന്നു. ബലാദികൾ ഭക്ഷിച്ച് ദർഭയുടെ ശീതളമായ ശൈലിയിൽ വിശ്രമിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രം അവശേഷിച്ചു. ഭഗവാൻ പരശുരാമൻ നാളെ തന്നെ എന്നോട് കലിംഗരാജ്യത്തിലേക്ക് പോകുവാൻ പറഞ്ഞാൽ എന്താവും? പ്രഭാതമായി. ഓം ഈശോ വാസ്യം ഇദം സർവം. ശിഷ്യന്മാരുടെ മുഖത്തു നിന്നുയർന്ന പ്രാർത്ഥനയുടെ മധുരാലാപനം കേട്ട് ഞാൻ ഉണർന്നു. ദിനചര്യകളെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും ഒപ്പം ഞാൻ ഭഗവാൻ പരശുരാമന്റെ പർണശാലയിലേക്ക് മുന്നിൽ നിന്നു. സൂര്യോദയത്തിന് ശേഷം ഗുഹയിൽ നിന്നും സിംഹം പുറത്തിറങ്ങുന്നത് പോലെ താടി നീട്ടി വളർത്തിയ പരശുരാമൻ പർണശാലയിലേക്ക് പുറത്തു വന്നു. അദ്ദേഹത്തിന്റെ തോളിലെ പരശു തീക്ഷ്ണമായി തിളങ്ങി. ദാനസത്രത്തിന്റെയും ദിഗ്വിജയത്തിന്റെയും ഇടയിൽ താൻ അനേകം മഹർഷിമാരെ കണ്ടിട്ടുണ്ട്. പാണ്ഡവരുടെ രാജസൂയ യജ്ഞത്തിൽ ധൗമ്യൻ, ധനഞ്ജയൻ, സാന്ദീപിനി, കണ്വൻ, ബ്രഹ്മമാർഗ്യൻ തുടങ്ങിയ മഹാന്മാരായ തപസ്വികളെയും കണ്ടിട്ടുണ്ട്. കോപിഷ്ഠൻ എന്ന പേരിൽ പ്രസിദ്ധനായ ഋഷി ദുർവാസാവിനെയും കണ്ടിട്ടുണ്ട്. പക്ഷെ തോളിൽ തിളങ്ങുന്ന പരശുവും കറുത്തിടതൂർന്ന താടിയുമുള്ള ഇത്തരമൊരു ഋഷിയെ ഞാൻ ആദ്യമായി കാണുകയാണ്. കൈലാസം വിട്ട് ജടാധാരിയായ ഭഗവാൻ ശങ്കരൻ തന്നെ ആ പർണശാലയിൽ നിന്നും പുറത്തു വരുന്നതായി എനിക്ക് തോന്നി. ആ ശങ്കരൻ നെറ്റിയിലെ ചന്ദ്രക്കൊലയെടുത്ത് ത്രിശൂലത്തിൽ വെച്ച് പശുവിൻ്റെ രൂപത്തിൽ വിശാലവും ശക്തവുമായ തോളിൽ വെച്ചിരിക്കുകയാണ്. കണ്ണുകൾ വിശ്വത്തെപ്പോലെയും ഭേദിക്കുവാൻ തക്ക തേജസ്സുറ്റവയുമാണ്. ശ്രീകൃഷ്ണന്റെ കണ്ണുകളോടുകൂടെ വളരെ സാമ്യം തോന്നി. സമുദ്രത്തിലേക്ക് പോകുവാനായി അദ്ദേഹം മെല്ലെ അടിച്ചു വിങ്ങി നീങ്ങി തുടങ്ങി. അഞ്ച് പുഷ്പങ്ങൾ അദ്ദേഹത്തിന്റെ ചരണങ്ങളിൽ അർപ്പിച്ച് ശിഷ്യന്മാർ സാഷ്ടാംഗം പ്രണമിച്ചു. എല്ലാവരെയും പിന്നിലാണ് ഞാൻ നിന്നിരുന്നത്. അടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ചരണങ്ങൾ സ്പർശിച്ച് ചരണധൂളി ശിരസിലണിഞ്ഞു. ആ നിമിഷം ധന്യമാണെന്ന് എനിക്ക് തോന്നി. നീ ആരാണ്? ഗദകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നത് പോലുള്ള അദ്ദേഹത്തിന്റെ സ്വരം. ഞാൻ ഞാൻ ഭാർഗവൻ, ഭൃഗുകുലത്തിൽപ്പെട്ടവനാണ്. എൻ്റെ അന്ധകരണം രഥത്തിന്റെ അടിയിൽപ്പെട്ട രക്തം പൂണ്ട കൈ പോലെ ലജ്ജയുടെ മഷി പുരണ്ടു. ഏതോ ഒരു കോണിൽ സത്യപ്രിയനായ കർണം പിടഞ്ഞു. ഇവിടെ എന്തിനു വന്നു? ബ്രഹ്മാസ്ത്രം പഠിക്കുവാൻ.
വളരെ നേരം ആശ്ചര്യം നിറഞ്ഞ കണ്ണുകളാൽ എന്റെ നേരെ നോക്കിക്കൊണ്ട് ഗുരുദേവൻ കണ്ണുകളടച്ചു. രണ്ട് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തീവ്രമായ ദൃഷ്ടികളാൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആശ്രമ നിയമങ്ങൾ കഠിനമായി പാലിക്കേണ്ടി വരും. കഴിയുമോ? ആജ്ഞ പോലെ ഗുരുദേവ. ശരി, പോകൂ. യാത്ര ചെയ്ത് മലിനമായ വസ്ത്രങ്ങൾ വൃത്തിയായി കഴുകി തയ്യാറാക്കിക്കൊള്ളൂ. തിരിച്ചു വന്നാൽ ഉടൻ നിന്ന് ശുഭമുഹൂർത്തത്തിൽ നിന്നെ ഞാൻ ബ്രഹ്മാസ്ത്രത്തിന് മുൻപുള്ള നമനമന്ത്രം പഠിപ്പിക്കാം. ധീരഗംഭീരമായ കാൽവെപ്പുകളോടെ ആ ജമദഗ്നി പുത്രൻ ആശ്രമത്തിൽ നിന്ന് പുറത്തു കടന്നു. തിളങ്ങുന്ന പരശുകർണങ്ങളേറ്റ് പ്രഭാവലയം സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയി. കൂടെ തന്നെ അകൃതവ്രണനും പോയി. ആ പോക്ക് നോക്കി നിന്നപ്പോൾ മനസ്സിൻ്റെ ഏതോ കോണിൽ പരാജയഭീതി തോന്നി. ജീവിതത്തിൽ ആദ്യമായി എന്തോ വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. ജീവിതം ബാണം പോലെ വളഞ്ഞു പുളഞ്ഞു പോകുന്നതായി തോന്നി. ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. ആശ്രമത്തിലെ ശിഷ്യജീവിതം രാജകൊട്ടാരത്തിലെ യോദ്ധാക്കളുടെ ജീവിതത്തേക്കാൾ വേഗം പരിചയപ്പെട്ടു. ആരുടെയും ഓർമ്മ എൻ്റെ മനസ്സിൽ കടന്നു വന്നില്ല. ബ്രഹ്മാസ്ത്രത്തിൻ്റെ മഹാമന്ത്രം പകുതിയിലധികവും കഠിനസ്ഥലമാക്കി കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ടാവാം മനസ്സ് ശാന്തമായിരുന്നു. രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുവാൻ പോലും ആഗ്രഹം തോന്നിയില്ല. ജീവൻ മുക്തിക്കായി അഹോരാത്രം പ്രയത്നിക്കുന്ന അസംഖ്യം സഹവാസികളുടെ അടുപ്പം മൂലം മണിക്കൂറുകളോളം നിമിഷങ്ങൾ ഉജ്ജ്വലങ്ങളായി. മാസാവസാനം ഒരു ദിവസം എല്ലാ ശിഷ്യന്മാരും ഗുരുദേവനോട് ഓരോ ചോദ്യം ചോദിക്കുവാൻ അവസരം കൊടുത്തിരുന്നു. അന്നേ ദിവസം പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച നടക്കും. ഞാൻ അന്നേ വരെ പഠിക്കാത്തതും പലതും പഠിക്കുവാൻ ആ ചർച്ച സഹായിച്ചു. അങ്ങനെ ഒരു നിശ്ചിത ദിവസം ഞാൻ ഭഗവാൻ പരശുരാമനോട് ചോദിച്ചു, ഭഗവാൻ, ഏറ്റവും ശ്രേഷ്ഠമായ ആനന്ദം എന്താണ്? ആദ്യം നീ തന്നെ പറയൂ. അദ്ദേഹം മറു ചോദ്യം ചോദിച്ചു, ദാനത്തിൻ്റെ. കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത് എനിക്ക് ഓർമ്മ വന്നു. അല്ല, ഭഗവാൻ പറഞ്ഞു, അല്ല, ദാനത്തിലും ഞാനൊരാൾക്ക് ദാനം ചെയ്തു എന്ന അഹന്ത മനസ്സിലുണ്ടാവും. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണെന്ന് ആദ്യത്തിനായി പരിശോധിക്കണം. ഭാർഗവ, ഏറ്റവും വലിയ പർവ്വതം ഏതാണ്? ഹിമാലയം ഗുരുദേവ, ഞാൻ പറഞ്ഞു. അല്ല, ഏറ്റവും ഉയർന്ന പർവ്വതം മനസ്സാണ്. മനസ്സിൻ്റെ ഔന്നത്യത്തിന് മുന്നിൽ ഹിമാലയം പോലും ചെറുതാണ്. അതുകൊണ്ട് മനസ്സ് സദൃഢമായിരിക്കണം. അത്തരം സദൃഢമായ മനസ്സ് ശക്തമായ ശരീരത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ബലവാന് മാത്രമേ സർവശ്രേഷ്ഠനായ ആനന്ദം ലഭിക്കുകയുള്ളൂ. ബലഹീനന് ആനന്ദമില്ല, സുഖമില്ല, മുക്തിയില്ല. അതുകൊണ്ട് എൻ്റെ ആശ്രമത്തിൽ അസ്ത്രഭാവസവും പഠിപ്പിക്കുന്നു. ഈ അറിവ് മാനവ സംഹാരത്തിന് വേണ്ടിയല്ല, ഇത് മാനവികതയുടെ ഉയർച്ചയ്ക്ക് വിഘ്നം വരുത്തുന്ന ക്രൂരതയെ സംഗ്രഹിക്കുന്നതിനു വേണ്ടിയാണ്. ഗുരുദേവ, ലോകത്തിൽ മാനവികതയുടെ അസ്തിത്വം എന്തിനു വേണ്ടിയാണ്? കോടി വർഷങ്ങൾ വെറുതെ ജീവിക്കുവാനോ അങ്ങേ കാണുവാൻ വഴിയില്ല. അല്ല, അതിലും അധികം ശ്രേഷ്ഠമായ ആനന്ദമുണ്ട്. അത് അന്തിമം മാത്രമല്ല, അഖണ്ഡമായ ആനന്ദമാണ്. നാം ആരാണ്? ഈ ലോകത്തിൽ എന്തിനു വന്നു? എങ്ങോട്ട് പോകുന്നു? ഈ ചരചരാവിശ്വം ഈ ചരടിലാണ് കോർത്തിരിക്കുന്നത്. എല്ലാവരും കൈകൾ കൂപ്പി ഓം ഈശവാസ്യം ഇതം പ്രാർത്ഥനയുടെ ധീരഗംഭീരമായ ധ്വനം ആശ്രമത്തിന് പുറത്ത് മഹേന്ദ്ര പർവ്വതത്തിന്റെ മുക്കിലും മൂലയിലും പ്രതിധ്വനിച്ചു. ഒരു വർഷം കഴിഞ്ഞു പോയതറിഞ്ഞില്ല. ഭഗവാൻ പരശുരാമന്റെ സാന്നിധ്യത്തിൽ ഞാൻ ദിഗ്വിജയായ സേനാധിപതിയാണ്.
ദാനവീരരാണ് മുതലായ മനസ്സിൻ്റെ ഉന്മത്തനമാകുന്ന വിചാരങ്ങൾ നശിച്ചു. ഞാനൊരു ശിഷ്യനായി തീർന്നു, യാത്രയായി തീർന്നു. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. വളരെ വേഗം ഞാൻ ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായി തീർന്നു. മറ്റു ശിഷ്യന്മാർക്ക് എന്നോട് അസൂയ തോന്നി തുടങ്ങി. എൻ്റെ പൂർവികരുടെ പുണ്യം മൂലം ഭഗവാൻ പരശുരാമനോടൊപ്പം ആശ്രമത്തിലെ ഓരോ ദിവസവും ഉജ്ജ്വലമായി. കലിംഗ രാജ്യത്തിലേക്ക് പോകുവാൻ ഗുരുദേവൻ എന്നോട് പലതവണ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷെ ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഞാൻ അതെല്ലാം നിരാകരിച്ചു. അപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നാറുണ്ട്. അങ്ങനെ ഒരു ദിവസം മനസ്സ് അസ്വസ്ഥമായിരുന്നതിനാൽ വില്ലുമായി ഞാൻ ആശ്രമത്തിന് പുറത്ത് കാട്ടിലേക്ക് പോയി. സമയം ഉച്ച കഴിഞ്ഞിരുന്നു. ശാഖകൾ തമ്മിലൊരിഞ്ഞുണ്ടായ തീപ്പൊരിയിൽ കാട്ടിൽ തീ പടർന്നു. പുക മേഘം പോലെ സ്പഷ്ടമായി കാണാം. ആ ചൂടിൽ പക്ഷികളെല്ലാം ശാന്തമായി വിശ്രമിക്കുകയാവാം. സന്ധ്യ വരെ ചുറ്റിയിരിഞ്ഞിട്ടും ഒരു മൃഗത്തെ പോലും കിട്ടിയില്ല. അപ്പോൾ മനസ്സ് ഉദാസീനമായി. ഏതോ മൃഗം വാസ്ഥലം വിട്ട് പുറത്തു വന്നതായതുപോലെ എനിക്ക് തോന്നി. ഒരൊച്ച കേട്ടു. അടുത്തുള്ള മുൾപ്പടർപ്പിൽ നിന്ന് ശബ്ദം കേട്ടു തുടങ്ങി. വളരെ നാളുകൾക്ക് ശേഷം ശബ്ദം കേട്ട് ലക്ഷ്യഭേദം നടത്തുവാനുള്ള സുവർണാവസരം കിട്ടിയിരിക്കുന്നു. വില്ലുയർത്തി ഞാനൊരു അസ്ത്രം തൊടുത്തു. ഒരു ശബ്ദത്തോടെ ബാണം മുൾപ്പടർപ്പിലേക്ക് തുളച്ചു കയറി. ലക്ഷ്യം തെറ്റുവാൻ വഴിയില്ല. ബാണമേറ്റ വന്യമൃഗത്തിന്റെ സ്ഥാനത്ത് ഒരു പശുവിന്റെ പ്രാണവേദനയോടുള്ള കരച്ചിൽ എൻ്റെ കാതുകളിലെത്തി. അടുത്ത നിമിഷം എൻ്റെ ശരീരം വിയർപ്പിൽ കുളിച്ചു. കയ്യിൽ നിന്ന് വില്ല് താഴെ വീണുപോയി. ശരീരം വിറച്ച് ചുറ്റുമുള്ള വള്ളിപ്പടർപ്പ് കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ആരോ ദൂരെ നിന്ന് വിളിക്കുന്നു. വള്ളിപ്പടർപ്പ് അപ്പോഴും ഇളകിക്കൊണ്ടിരുന്നു. വിളി വീണ്ടും ഉയർന്നു വന്നു. ഓടിപ്പോയി വള്ളിപ്പടർപ്പ് കൈകൾ കൊണ്ട് വളഞ്ഞു മാറ്റി. അങ്ങോട്ട് നോക്കിയപ്പോൾ ഹൃദയമിടിപ്പ് നിന്നുപോയതുപോലെ തോന്നി. ഒരു വെളുത്ത പശു നിലത്ത് കിടന്ന് കാലുകൾ നിലത്തിട്ടടിക്കുന്നു. എൻ്റെ ബാണം അതിൻ്റെ തലയിൽ ആഴത്തിലിറങ്ങിയിരിക്കുന്നു. ഒരു വള്ളിയിൽ ഉടക്കിയ കൊമ്പുകൾ പുറത്തെടുക്കുവാൻ നിഷ്ഫലമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. വള്ളിപ്പടർപ്പ് താറുമാറായി കഴിഞ്ഞിരുന്നു. എല്ലാം വിചിത്രമായി തോന്നി. ഞാൻ ഓടിച്ചെന്ന് അതിൻ്റെ തലയിൽ നിന്ന് അമ്പ് പുറത്തെടുക്കുവാൻ ശ്രമിച്ചു. പക്ഷെ അമ്പ് അതിൻ്റെ തലയോട്ടിയിൽ തുളച്ചു കയറിയിരുന്നു. അമ്പിളക്കുമ്പോഴുണ്ടാവുന്ന വേദനയിൽ അത് ഹൃദയഭേദകമായി നിലവിളിച്ചുകൊണ്ടിരുന്നു. നീണ്ട നാവ് പുറത്തേക്ക് നീട്ടി മൃത്യുവിനെ മുഴുവൻ ശക്തിയോടെ എടുത്ത് എതിർക്കുന്നത് പോലെ ദീർഘശ്വാസം വിട്ടുകൊണ്ടിരുന്നു. ഞാൻ പെട്ടെന്ന് മുട്ടുകുത്തി നിലത്തിരുന്നു. ശരീരം കല്ലുപോലെ തോന്നി. ലോകം മുഴുവൻ ഒന്നായി കറങ്ങുമോ? വിളി അടുത്തു വന്നു. അല്പസമയത്തിനുള്ളിൽ ഒരു വൃദ്ധബ്രാഹ്മണൻ എൻ്റെ അടുത്തു വന്നു നിന്നു. തൻ്റെ പശുവിൻ്റെ തലയിൽ അസ്ത്രം കയറിയിരിക്കുന്നത് കണ്ട് അദ്ദേഹം എന്നെ ഉറക്കെ നിലവിളിച്ചു. ഏത് ചടലനാണ് നിന്റെ മർമ്മത്തിൽ ഇങ്ങനെ അസ്ത്രം അയച്ചത്? മുന്നോട്ട് വന്ന അദ്ദേഹവും പശുവിൻ്റെ ശിരസിൽ അസ്ത്രം വലിച്ചൂരിയെടുക്കുവാൻ പരിശ്രമം നടത്തി. ആ വേദനയിൽ അത് വീണ്ടും പിടഞ്ഞു. കഠിനമായ വേദനയാൽ കാലുകൾ നിലത്തിച്ചടിച്ചുകൊണ്ട് പശു അന്ത്യശ്വാസം വലിച്ചു. വെള്ളത്താമര പോലെ ഗോളാകാരത്തിലുള്ള ശിരസ് നിലത്തിട്ട് ഉരുട്ടിക്കൊണ്ട് നുരയും പതയും നിറഞ്ഞ നാവ് പുറത്തേക്ക് നീട്ടിക്കൊണ്ട് അതിൻ്റെ പ്രാണൻ പോയി. അതിൻ്റെ പ്രാണനറ്റ കൺപോളകൾ അമ്മാവൻ്റെ പകിടയേക്കാൾ ഭയാനകമായി തോന്നി. സന്യാസി, അങ്ങേക്ക് ഞാൻ എന്ത് തരും? ഞാൻ ഇന്ന് കൊല ചെയ്യപ്പെട്ടു പോയി. ആ വൃദ്ധൻ എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ സ്പർശനമേറ്റ് എൻ്റെ ശരീരം ദയാർദ്രമായി. ഞാനാണ് ആ പശുവിനെ വധിച്ചതെന്ന് എൻ്റെ വിഷമം കണ്ട് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ല. കുനിഞ്ഞ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കൈവച്ചുകൊണ്ട് വ്യാകുലതയോടെ ഞാൻ പറഞ്ഞു, ബ്രാഹ്മണ, ക്ഷമിക്കണം. അങ്ങയുടെ ശുഭത, അങ്ങയുടെ പശു എൻ്റെ എൻ്റെ അസ്ത്രമേറ്റാണ് മരിച്ചത് വേട്ടയാടുന്നതിനിടയിൽ. എന്നോട് ക്ഷമിക്കൂ. ഞാൻ അങ്ങയ്ക്ക് അഞ്ച് പശുക്കളെ തരാം.
ജീവിതത്തിൽ ആദ്യമായി ഞാൻ യാചകനായി, ദീനനായി, വിവശനായി. ദൂരെ മാറും. അദ്ദേഹം എന്നെ തൽക്ഷണം തട്ടിമാറ്റി. നിമിഷങ്ങൾക്ക് മുമ്പ് തൻ്റെ പശുവിനെ ഒരു ബാണനെ എന്ന പോലെ കരഞ്ഞ ആ വൃദ്ധൻ അടുത്ത നിമിഷം യജ്ഞകുണ്ടം പോലെ കത്തിയെഴിയുന്നു. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ വിറച്ചു, കണ്ണുകളിൽ അഗ്നി പാറി. സന്യാസിയായിട്ട് വേട്ടയാടുകയോ? ശരീരത്തിലുള്ള കാവ്യവസ്ത്രം കത്തിച്ച് കളയാത്തതെന്ത്? ഒരു പശുവിന് പകരം അഞ്ച് പശുവിന് കൊടുക്കുന്ന ഘോതക. ഒരു അമ്മ മരിച്ചാൽ നീ ലോകത്തിലെ അഞ്ച് സ്ത്രീകളെ അമ്മയായി സ്വീകരിക്കുമോ? നിന്റെ സന്യാസി പദത്തേക്കാൾ എൻ്റെ ബ്രഹ്മതേജസ് അധികം തീക്ഷ്ണമായെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അല്ല അല്ല, ഞാൻ ഞാൻ സന്യാസിയല്ല, ഞാനൊരു യോദ്ധാവാണ്. ഭഗവാൻ പരശുരാമന്റെ ശിഷ്യനാണ്. ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ കാൽ പിടിച്ചു. ദൂരെ പോ, നിന്റെ സ്പർശം പോലും ഗോഹത്യക്ക് ഭയാനകമാണ്. യോദ്ധാവ് എന്ന് പറഞ്ഞ് ഉന്മത്തനായ പശുക്കളെ നേരെ ബാണമയക്കുന്ന അധമ, നിന്റെ രഥത്തിന്റെ ചക്രം മഹായുദ്ധ സമയത്ത് ഭൂമിയിൽ താണുപോകട്ടെ. ഈ പശുവിന്റെ ശിരസിൽ താണുപോയ നിന്റെ അസ്ത്രം പോലെ. പ്രാണം പണയപ്പെടുത്തി എത്ര തന്നെ ശ്രമിച്ചാലും അത് പുറത്തെടുക്കുവാൻ കഴിയില്ല. പോ, കടന്നു പോ. അദ്ദേഹം കാലുകൾ അമർത്തി ചവിട്ടി നടന്നുപോയി. തൻ്റെ പ്രാണം വെടിഞ്ഞ ശുഭതയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് എന്നെ വേട്ടയാടിക്കൊണ്ടും അദ്ദേഹം നടന്നുപോയി. അദ്ദേഹത്തിന്റെ ശാപം മൂലം എൻ്റെ മനസ്സ് സ്പബ്ദവും ഭദ്രവുമായി. ശരീരത്തിലെ കാവ്യവസ്ത്രവും ആളിക്കത്തുന്ന അഗ്നിജ്വാലകളായി തോന്നി. ജീവിതം തന്നെ പ്രശ്നങ്ങളുടെ ജ്വാലയിൽ ചുറ്റം നൃത്തം ചെയ്യുന്നത് പോലെ തോന്നി. ഞാൻ എവിടെ പോകും? ശരീരത്തിന്റെ ഭാരം പേറി ആശ്രമത്തിലേക്ക് നടക്കുമ്പോൾ അഭിഷിക്തമായ മനസ്സിൽ നിരാശ മറഞ്ഞിരുന്നു. ഇന്ന് ക്രൂരനായ ദൈവം എൻ്റെ ഉള്ളിലെ കർണനെ മർമ്മഭേദകമായി വേട്ടയാടിയിരിക്കുന്നു. ആ ശാപത്താൽ ജീവൻ തന്നെ ഏതോ അഗാധതയിലേക്ക് ആണ്ടുപോകുന്നത് പോലെ തോന്നി. പതിവായി മൃഗങ്ങളെ കൊടുക്കാറുള്ള കാട്ടാളനോട് പശുവിന് മൃതദേഹം കുഴിച്ചിടുവാൻ പറഞ്ഞ് അയാളുടെ കയ്യിൽ അശുഭരമായ വില്ല് കൊടുത്ത് ഞാൻ പറഞ്ഞു, ഇന്നു മുതൽ വേട്ടയില്ല. മഹേന്ദ്രപർവ്വതം കയറിയപ്പോൾ ആദ്യമായി കാൽവണ്ണയിലെ അസ്ഥികൾ വേദനിച്ചു. ആശ്രമ പരിസരത്തിലെ പശുക്കളുടെ കഴുത്തിലെ മണികളുടെ മനോഹരമായ ശബ്ദം പതിവ് പോലെ മധുരമായി തോന്നിയില്ല. അവ ശ്മശാനങ്ങളുടെ വാദ്യങ്ങൾ പോലെ ഭയാനകവും ഭീമത്സവുമായി തോന്നി. ഒന്നും കഴിക്കാതെ പ്രാർത്ഥന പോലും നടത്താതെ നേരെ ദർഭപ്പുല്ല് വിരിച്ച ശയ്യയിൽ ചെന്ന് വീണു. നിദ്രാരാധന നടത്തുവാനും ആഗ്രഹം തോന്നിയില്ല. മൃത്യുവിനെ പോലെ ലജ്ജിപ്പിക്കുന്ന സുപ്തമായ മനസ്സിനെ അതെന്നെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. തുടരും.